ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിൽ ഇതാ നമ്മൾ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിച്ചിട്ട് 3 എപ്പിസോഡുകൾ കഴിഞ്ഞല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ 12-ാമത്തെ അധ്യായത്തിൽ മൂന്നാം പ്രാവശ്യം കൊരിന്ത് സന്ദർശിക്കാൻ ഒരുങ്ങുന്ന പൗലോസ് ശ്ലീഹയെ സ്വീകരിക്കാൻ മനസ്സില്ലെന്നും മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അപ്പോസ്തലത്വത്തിനെതിരെ, തൻ്റെ ദൈവവിളിക്കെതിരെ എല്ലാം അവർ ഉയർത്തുന്ന ചോദ്യങ്ങൾ ഒരുപാടായിരുന്നു. നമുക്കറിയാം, കോറിന്ത് സ്ഥലത്ത് ഏറ്റവും കൂടുതൽ സമയം അപ്പോസ്തോല യാത്രകളിൽ അപ്പോസ്തോലൻ ചെലവഴിച്ച സമയമാണ്. കൊരിന്തുകാരോടൊരു പ്രത്യേക മമത കാണിക്കുന്ന പോലെ പോലും നമുക്ക് തോന്നിപ്പോകും. ഒന്നും രണ്ടും ലേഖനങ്ങളിലൂടെ തൻ്റെ ഹൃദയമെല്ലാം അവരുമായി തുറന്ന് സംസാരിക്കുന്ന ഒരു പൗലോസ് ശ്ലീഹയാണ് നമ്മൾ കാണുന്നത്. എന്നിട്ടിതാ കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ ഈ വിഷയം സംസാരിക്കുവാനായിട്ട് പൗലോസ് ശ്ലീഹ ശ്രമിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു പഠനം വളരെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു പഠനമാണ്. എങ്ങനെയാണ് സഭയെ ദൈവം സ്നേഹിക്കുന്നത്? എങ്ങനെയാണ് ദൈവം ഇടയന്മാരെ നമുക്ക് മേളിൽ ആക്കി വെച്ചിരിക്കുന്നത്? ആ ആക്കി വെച്ചിരിക്കുന്ന ഇടയന്മാരോടുള്ള നമ്മുടെ മനോഭാവം എന്താണ്? വിധേയത്വം എന്താണ്? അനുസരണം എന്താണ്? ആ സഹനത്തോടുള്ള നമ്മുടെ മനോഭാവം എന്താണ്? ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കൃപയുടെ നീർച്ചാലുകൾ ഈ വചന കേൾവിയിൽ നമ്മളൊരു ഇടയൻ്റെ ഹൃദയം, ഈശോയുടെ മനസ്സാണ്, ആ ഇടയൻ്റെ ഹൃദയത്തിൽ നിന്നുകൊണ്ട് അനുഗ്രഹത്തെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ആ വാക്യം. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാമത്തെ അധ്യായത്തിൻ്റെ 12-ാമത്തെ അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം. ഞാൻ അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തു. ഇതൊരു ഇടയൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഭാഷയാണ്. അത് എങ്ങനെയാണ് പറഞ്ഞു പോകുന്നതെന്ന് നോക്കുക. അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തു. ഞാൻ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കും തോറും നിങ്ങൾ എന്നെ കുറച്ച് മാത്രമാണോ സ്നേഹിക്കേണ്ടത്? ആ ചോദ്യത്തോടു കൂടിയാണ് ആ വാക്യം അവസാനിക്കുന്നത്. അതായത് കൂടുതൽ കൊറിന്തുകാരെ സ്നേഹിക്കുന്നു, പക്ഷെ കൊറിന്തുകാർ തിരിച്ച് കുറച്ചേ സ്നേഹിക്കുന്നുള്ളൂ. അപ്പോൾ എന്താണ് തൻ്റെ ഹൃദയഭാരം? ആ ഹൃദയഭാരമാണ് തൊട്ട് മേളത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടത്. ആ വചനം ഇങ്ങനെയാണ് പോകുന്നത്: നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തു. ഇത് രണ്ട് ഘട്ടമായിട്ടാണ്. എനിക്കുള്ളത് ഞാൻ സമർപ്പിച്ചു, അവസാനം പറയുകയാണ് എന്നെ തന്നെ സമർപ്പിച്ചു. എനിക്കുള്ളതെല്ലാം തീർന്നു.
നിങ്ങൾക്ക് വേണ്ടി ചെലവിട്ടപ്പോൾ എനിക്കുള്ളതെല്ലാം തീർന്നു. കൊറിന്തിൽ അറിവുള്ളതുപോലെ പൗലോസ് ശ്ലീഹ ജോലി ചെയ്തുകൊണ്ടാണ് കൊറിന്തിൽ താമസിച്ചത്. കൂടാരപ്പണി ചെയ്ത്, ടെൻറ്റ് മേക്കിംഗ് ജോലി ചെയ്തുകൊണ്ടാണ് കൊറിന്തിൽ താമസിച്ചത്. അപ്പോൾ കൊറിന്തിലെ തൻ്റെ സഹനങ്ങൾ, തൻ്റെ പീഡകൾ അത് വളരെ വലുതായിരുന്നു. ആദ്യം പറയാണ് എനിക്കുള്ളത് ഞാൻ ചെലവഴിച്ചു. അവസാനം പറയാണ് എന്നെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെലവഴിച്ചു. ഇതാണ് ഒരു ഇടയൻ്റെ യഥാർത്ഥ മനോഭാവം. തനിക്കുള്ളതിൽ നിന്ന് തന്നെ തന്നെ ചെലവഴിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലുത് ഒരാത്മാവിൻ്റെ വിലയാണ്. ഒരാത്മാവിൻ്റെ വിലയോളം വലുതായിട്ട് മറ്റൊന്നും ഈ ലോകത്ത്. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞത്, ഒരുവൻ മുഴുവൻ ലോകവും നേടുകയും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കുകയും ചെയ്താൽ അവൻ എന്താണ് ലാഭമുള്ളത്? അവൻ എന്ത് മെച്ചമാണുള്ളത്? അവൻ എന്തിനെയാണ് നേടിയത്? അപ്പോൾ ഒരാത്മാവിൻ്റെ വില എന്ന് പറയുന്നത് ഏറ്റവും വിലപ്പെട്ടതാണ്. നിങ്ങളിൽ വിലയുള്ളത് വാച്ചോ പേഴ്സോ ഷർട്ടോ നിങ്ങൾ താമസിക്കുന്ന വീടോ നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനമോ അല്ല. അതെല്ലാം നശ്വരങ്ങളാണ്. എന്നാൽ അനശ്വരമായ ഒന്ന്, നശിക്കാത്ത ഒന്ന്, പെരീഷബിൾ അല്ലാത്തതായിട്ടൊന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആത്മാവ് മാത്രമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ആത്മാവിൻ്റെ രക്ഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പൗലോസ് പറയുകയാണ്, കൊരിന്തിലുള്ളവരുടെ ഭൗതികമല്ല, കൊരിന്തിലുള്ളവരുടെ മെച്ചങ്ങളല്ല നോക്കിയത്. പിന്നെ എന്താണ് കൊരിന്തിലുള്ള നോക്കിയത്? കൊരിന്തിലുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടി. ആ വാക്യം എങ്ങനെയാ? നിങ്ങൾ ആ വാക്യം ശ്രദ്ധിക്കൂ, ഒന്നുകൂടെ നോക്കൂ ആ വാക്യം. ഞാൻ അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. എനിക്കുള്ളതെല്ലാം ചെലവഴിച്ചു. എന്തിനു വേണ്ടിയാണ്? നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഏറ്റവും വിലപ്പെട്ടതായിട്ടുള്ളത്. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തെ സേവിക്കുന്നു, കൂദാശ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നു. എന്നാൽ പല കാര്യങ്ങളിൽ വ്യാപൃതരായി നമ്മളറിയാതെ നമ്മുടെ ആത്മാവിൻ്റെ നാശം സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് അതീവ ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാനൊരാളെ വിധിക്കുകയാണ്, അയാൾ അങ്ങനെയാണെന്ന് പറയുകയാണ്, അയാൾ ഇങ്ങനെ അല്ലേ എന്ന് ചിന്തിക്കുകയാണ്, അയാളെക്കുറിച്ച് എനിക്ക് വ്യക്തമായ അറിവില്ലാത്ത കാര്യത്തിൽ അദ്ദേഹത്തെപ്പറ്റി ഞാൻ സംസാരിക്കുകയാണ്. വാസ്തവത്തിൽ എൻ്റെ ആത്മാവിനെ ഞാൻ പ്രഹരമേൽപ്പിക്കുകയാണ്, എൻ്റെ ആത്മാവിനെ ഞാൻ നശിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും വിലപ്പെട്ടതായിട്ട് നിങ്ങളിലുള്ളത്, നമ്മളിലുള്ളത്, എന്നിലുള്ളത്, നിങ്ങളിലുള്ളത് നമ്മുടെ ആത്മാവാണ്. ഈ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നാം ചെരതിച്ചു വെച്ചുവോ? ഈ ശരീരത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളതെല്ലാം വളരെ കഠിനാധ്വാനം ചെയ്ത് നാം നേടിയെടുക്കാറുണ്ട്, സായുധമാക്കാറുണ്ട്. പക്ഷേ the question, അവസാനം നിലനിൽക്കുന്ന ചോദ്യം ഇതാണ്, നിൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മൂഢ. ഇന്ന് ഒരു മനുഷ്യൻ തൻ്റെ കളപ്പുരയുടെയും എല്ലാത്തിൻ്റെയും ഗോഡൗണിൻ്റെ എല്ലാം വീതികൾ കൂട്ടുകയാണ്, നീളങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. അവസാനം അദ്ദേഹം പറയുകയാണ്, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ ചാകുമല്ലോ. അപ്പോൾ ഇങ്ങനെ അതിർത്തികൾ വിസ്തൃതമാക്കി എനിക്കെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ആളോട് അന്ന് രാത്രി ചോദിക്കുകയാണ്, ഞാൻ ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ നിന്നോട് ചോദിച്ചാൽ നീ ചരതിച്ചു വെച്ചത്, നേടിയെടുത്തത്, കരഗതമാക്കിയത് ആർക്കാണ്? അവിടെയാണ് ഒരാത്മാവിൻ്റെ രക്ഷ എന്നുള്ളത്. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ വ്യാപൃതരാകുമ്പോഴും ഏതെല്ലാം, ഇപ്പോൾ ചേർച്ച് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു വാക്കിന് തന്നെ വളരെ പ്രസക്തിയുണ്ട്. സഭാരാഷ്ട്രീയം, അതെനിക്ക് തോന്നുന്നു വളരെ ആനുകാലികമായി നമ്മൾ കേട്ടുവരുന്ന ഒരു കാര്യമാണ്. പക്ഷം തിരിക്കുക, ഇന്ന പക്ഷത്ത് നിൽക്കുക, മറ്റേ പക്ഷക്കാരെ ഉപദ്രവിക്കുക, ഇന്ന പക്ഷക്കാരോട് ചേർന്ന് നിൽക്കുക, ഇന്ന പക്ഷത്തിലുള്ളവരെ മാത്രം സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവരെ തച്ചുടച്ച് കളയുക. ആ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ അഭിപ്രായം വ്യക്തമാക്കിയ ശേഷം മാത്രം മതി നമ്മൾ തമ്മിലുള്ള സംസാരങ്ങൾ. ഇങ്ങനെയൊക്കെ സംസാരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചർച്ചും പൊളിറ്റിക്സും ഒന്നും നമ്മുടെ തലയിലൊക്കെ, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ മാത്രമാണ് ദൈവം നമ്മെ ഭരമേൽപ്പിച്ചത്. എൻ്റെ ആത്മാവിൻ്റെ രക്ഷയെ നശിപ്പിക്കുന്ന യാതൊന്നിലും ഇടപെടാൻ ഞാൻ തയ്യാറല്ല. പൗലോസ് ശ്ലീഹ മൂന്ന് ഉൾക്കാഴ്ചകളാണ് ഇവിടെ ഈ വാക്യത്തിലൂടെ നമുക്ക് നൽകുന്നത്. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം. ഈ 14-ാമത്തെ വാക്യം വായിച്ചാൽ ഈ കോണ്ടെക്സ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഞാൻ മൂന്നാം പ്രാവശ്യം നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നു. തീർച്ചയായും ഞാൻ നിങ്ങൾക്കൊരു ഭാരമായിരിക്കുകയില്ല. എന്തെന്നാൽ ഞാൻ കാംക്ഷിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങൾക്കുള്ളതല്ല. ഞാൻ കാംക്ഷിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങൾക്കുള്ളതല്ല. ഇടയൻ്റെ മുഖം നോക്കൂ. നിങ്ങൾക്കുള്ളത് കാംക്ഷിക്കുന്നവരും നിങ്ങളെ കാംക്ഷിക്കുന്നവരും. നിങ്ങൾക്കുള്ളത് കാംക്ഷിക്കുന്നവരിൽ നിന്ന് അകന്നു നിൽക്കുക. നിങ്ങളെ കാംക്ഷിക്കുന്നവർ അവരാണ് നിങ്ങളെ വാസ്തവമായി സ്നേഹിക്കുന്നവർ. ഈ ലോക ജീവിതത്തിൽ രണ്ട് കൂട്ടരെ നാം പരിചയപ്പെടുവാൻ സാധ്യതയുണ്ട്. ഒന്ന്, നിങ്ങൾക്കുള്ളത് കാംക്ഷിക്കുന്നവർ. രണ്ട്, നിങ്ങളെ കാംക്ഷിക്കുന്നവർ. ഈ നിങ്ങൾക്കുള്ളത് കാംക്ഷിക്കുന്നവരെ, വാഞ്ചിക്കുന്നവരെ മാറ്റി നിർത്തുക, പടിക്ക് പുറത്ത് നിർത്തുക. നിങ്ങളെ കാംക്ഷിക്കുന്നവരെ ചേർത്ത് നിർത്തുക. അവർ മാത്രമേ അവസാനം വരെ ഈ യാത്രയിൽ നിങ്ങൾക്കൊപ്പം കാണുകയുള്ളൂ. മറ്റവർ നിങ്ങളിൽ നിന്നുള്ളത് ലഭിച്ച ശേഷം ഉപയോഗിച്ച് നിങ്ങളെ വലിച്ചെറിയുവാനിട വരും. ഒരു ടിഷ്യൂ എടുത്ത് ദൂരെ കളയുന്ന, ദൂരത്തേക്കെറിയുന്ന ലാഘവത്തിൽ നിങ്ങൾക്കുള്ളത് അപഹരിച്ച ശേഷം നിങ്ങളെ അവർ അന്യാധീനമാക്കി കളയും. എന്നാൽ നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങൾക്കുള്ളത് പോയാലും വന്നാലും അവർ നിങ്ങളെ ഒപ്പം കാണും. ഈ വചനം വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ കയറട്ടെ. ഞാനിത് വ്യക്തമായിട്ട് പറയാം, അപ്പോൾ നിങ്ങൾക്കിത് കുറച്ചുകൂടി ഒരു ഉൾക്കാഴ്ച ലഭിക്കും. കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ മൂന്നാം വട്ടം കോറിന്ത് സന്ദർശിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവരോട് പറയുന്നൊരു വാക്കുണ്ട്.
നിങ്ങളെയാണ് ഞാൻ കാംക്ഷിക്കുന്നത്, നിങ്ങൾക്കുള്ളതല്ല ഞാൻ കാംക്ഷിക്കുന്നത്. രണ്ട് തരത്തിലുള്ള മനുഷ്യരാണ് നിങ്ങളുടെ ചുറ്റുപാടിലുള്ളത്. ഒന്ന്, നിങ്ങളെ കാംക്ഷിക്കുന്നവർ. രണ്ട്, നിങ്ങൾക്കുള്ളത് കാംക്ഷിക്കുന്നവർ. ഈ രണ്ടാമത്തെ കാറ്റഗറി, നിങ്ങൾക്കുള്ളത് ആഗ്രഹിച്ച് നിങ്ങളുടെ കൂടെ കൂടുന്നവരെ അകറ്റി നിർത്തിയില്ല എങ്കിൽ നിങ്ങൾക്കുള്ളത് സ്വീകരിച്ച ശേഷം, നിങ്ങൾക്കുള്ളത് അപഹരിച്ചെടുത്ത ശേഷം ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ഒരു ടിഷ്യൂ പോലെ നിങ്ങളെ അവർ വലിച്ചെറിയാൻ സാധ്യതയുണ്ട്. എന്നാൽ ആദ്യത്തെ കൂട്ടരുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവർ. ആ നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്കില്ലെങ്കിലും നിങ്ങൾക്കൊപ്പം കാണും. നിങ്ങൾക്കുയർച്ച വരുമ്പോഴും നിങ്ങൾക്ക് താഴ്ച വരുമ്പോഴും നിങ്ങൾ തളരുമ്പോഴും തകരുമ്പോഴും ഉയരുമ്പോഴും എപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങൾക്കൊപ്പം കാണും. നിങ്ങൾക്കുള്ളത് സ്നേഹിക്കുന്നവർ എപ്പം വിട്ടുപോയെന്ന് ചോദിച്ചാൽ മതി. ഇത് വലിയൊരു ഇൻസൈറ്റ് നമുക്ക് ലഭിക്കുക. പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ കാംക്ഷിച്ചത് നിങ്ങൾക്കുള്ളതിനെയല്ല, നിങ്ങളെയാണ് എനിക്ക് ആവശ്യം. ഹല്ലേലൂയ. നിങ്ങൾക്കുള്ളത് ഫിസിക്കൽ മെറ്റീരിയൽ ബ്ലെസ്സിങ്സ് ആണ്. പക്ഷെ നിങ്ങൾ എന്ന് പറയുന്നത് സ്പിരിച്വലാണ്, നിങ്ങളുടെ ആത്മാവിൻ്റെ രക്ഷ, എൻ്റെ ആത്മാവിൻ്റെ രക്ഷ. എന്നിട്ട് നോക്കിക്കോണേ, നിങ്ങൾക്കുള്ളതല്ല. മക്കൾ മാതാപിതാക്കളെ നോക്കിയാ വാക്യം എങ്ങനെയാ പോകുന്നത്? മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്, മറിച്ച് മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടിയാണ് സമ്പാദിക്കേണ്ടത്. എന്താ ഇതിവിടെ പറയുന്നതിൻ്റെ സാഹചര്യം? ആത്മീക പിതാവിൻ്റെ റോളിൽ പൗലോസ് ശ്ലീഹ നിൽക്കുകയാണ്. പിതാവിൻ്റെ റോളിൽ നിന്നിട്ട് പറയുകയാണ്, മാതാപിതാക്കൾക്ക് വേണ്ടി മക്കളല്ല സമ്പാദിക്കുന്നത്, പിന്നെ എന്നാ മാതാപിതാക്കളാണ് മക്കൾക്ക് വേണ്ടി സമ്പാദിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഞാനാണ് നിങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കേണ്ടത്. ഹല്ലേലൂയ. എനിക്കുള്ളത് നിങ്ങൾക്ക് വേണ്ടി ചെലവിടാനാണ് എൻ്റെ വിളിയുള്ളത്. എന്തോ ഒരു ഉൾക്കാഴ്ചയാണ്. ഇതാണ് യഥാർത്ഥ ഇടയൻ കേട്ടോ. ഇതിനെയൊക്കെയാണ് അക്ഷരം തെറ്റാതെ ഇടയൻ എന്ന് വിളിക്കാൻ പറ്റുന്നത്. മൂന്ന് ഘട്ടങ്ങളായിട്ട് അത് വിശദീകരിക്കാം. ഒന്ന്, നിങ്ങളെയാണ് വേണ്ടിയത്, നിങ്ങൾക്കുള്ളതല്ല. രണ്ട്, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയാണ് സമ്പാദിക്കുന്നത്, അല്ലാതെ മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി അല്ല സമ്പാദിക്കുന്നത്. മൂന്നാമത്തേത്, എനിക്കുള്ളതെല്ലാം ചെലവഴിച്ചു. രണ്ടാമത് എടുത്തു പറയുകയാണ്, എന്നെ തന്നെയും നിങ്ങൾക്ക്. ഇതാണ് യഥാർത്ഥ ഇടയൻ, എനിക്കുള്ളത് എന്നെ തന്നെയും ചെലവഴിക്കുന്നിട. ഞാൻ അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കും തോറും നിങ്ങൾ എന്നെ കുറച്ച് മാത്രമാണോ സ്നേഹിക്കേണ്ടത്? ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുന്നെങ്കിൽ നിങ്ങളെ കബളിപ്പിച്ച സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. അപ്പൊ നോക്കിക്കേ, അങ്ങോട്ട് കൊടുക്കുന്ന എന്ത്, ഇങ്ങോട്ട് കിട്ടിയത് എന്ത്? എനിക്കുള്ളതും എന്നെ തന്നെയും ചെലവഴിക്കുന്ന ഒരു അപ്പോസ്തലൻ. രണ്ടാമത് പറയുമ്പോൾ പറയുന്നു, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി കരുതുന്നത് പോലെ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരു അപ്പോസ്തലൻ. മൂന്നാമത് പറയുമ്പോൾ പറയുന്നു, നിങ്ങൾക്കുള്ളതിനെയല്ല നിങ്ങളെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. പക്ഷേ ഇവർ പറയുകയാണ്, എന്താ അവർ പറഞ്ഞത്? നിങ്ങളെ കബളിപ്പിച്ച സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നു എന്ന് നിങ്ങൾ പറയുന്നു. അവർ പറയുകയാണ്, ഞങ്ങളെ കബളിപ്പിച്ച സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നു പൗലോസ് ശ്ലീഹ. നല്ല മലയാളത്തിൽ പറഞ്ഞ ചങ്കെടുത്ത് കാണിച്ചാൽ അയ്യോ ഇത് ചെമ്പരത്തിപ്പൂവല്ലേ എന്ന് പറയുകയാണ്. ചങ്കാണ് എടുത്ത് കാണിക്കും, ചങ്ക് പൊളിച്ച് കാണിക്കുകയാണ്, ഇതാണ് എൻ്റെ ഹൃദയം. പക്ഷേ അപ്പോഴും അത് നോക്കിയിട്ട് പറയാം, ഏയ് ചുമന്നിരിക്കുന്നത് ചെമ്പരത്തിപ്പൂവാനാണ് സാധ്യത. അപ്പോൾ ഈ അവസ്ഥയാണ്. ഇത് ആനുകാലിക പ്രസക്തിയുള്ള, വളരെ പ്രസക്തിയുള്ള നിങ്ങളുടെ ഇടയനുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എങ്ങനെയാണ്? ഇതാണ് യഥാർത്ഥ ഇടയൻ. ഇങ്ങനെ ഒരു ഇടയനെ കിട്ടിയാൽ ആ ഇടയനെ വിടരുത്. എനിക്ക് തോന്നുന്നു ഇത് ഇടയന്മാരും കേൾക്കേണ്ട ഒരു സന്ദേശമാണ്. ഇതാണ് യഥാർത്ഥമായ ഇടയൻ. ആടിനെയാണ് അവൻ്റെ നോട്ടം. ആട് കൊണ്ടു തരുന്ന ഏതെങ്കിലും നന്മകളല്ല. നോക്കൂ, അത് താഴേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ കബളിപ്പിച്ചുവോ? നിങ്ങളെ സൂത്രത്തിൽ ഞാൻ വശത്താക്കി എന്നാണ് പറയുന്നത്. കണ്ടോ, കൂടുതൽ സ്നേഹിക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളെ കബളിപ്പിച്ച സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നുവെന്നും നിങ്ങൾ പറയുന്നു. ഞാൻ നിങ്ങളുടെ അടുക്കൽ അയച്ച ആരെങ്കിലും വഴി ഞാൻ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടോ? തീത്തോസ് പോകണമെന്ന് ഞാൻ നിർബന്ധിച്ചു, അവൻ്റെ കൂടെ ആ സഹോദരനെയും അയച്ചു. തീത്തോസ് നിങ്ങളെ കബളിപ്പിച്ചില്ലല്ലോ. ഒരേ ആത്മാവിലല്ലേ നിങ്ങൾ പ്രവർത്തിച്ചത്, ഒരേ പാതയിലല്ലേ ഞങ്ങൾ നടന്നത്, ഒരേ ആത്മാവിലല്ലേ ഞങ്ങൾ പ്രവർത്തിച്ചത്, ഒരേ പാതയിലല്ലേ ഞങ്ങൾ നടന്നത്. ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ തന്നെ ന്യായീകരിക്കുകയാണോ ആയിരുന്നു എന്നാണോ ഇത്രയും കാലം നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്കായി ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കൊരിന്തിൽ തൻ്റെ ഹൃദയം തുറക്കുകയാണ്. എനിക്കുള്ളതും ഞാൻ ചെലവഴിച്ചു, എന്നെ തന്നെയും ഞാൻ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചരതിച്ച് ശേഖരിച്ച് വെക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ശേഖരിച്ചു വെച്ചു. പിന്നെ പറയുമ്പോൾ പറയുകയാണ്, നിങ്ങളെയാണ് ഞാൻ സ്നേഹിച്ചത്, നിങ്ങൾക്കുള്ളതിനെയല്ല ഞാൻ സ്നേഹിച്ചത്. തീമത്തിയോസ് തീത്തോസിനെ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് അയച്ചു. ഞാനും തീത്തോസും ആ സഹോദരനും എല്ലാം ശുശ്രൂഷിച്ചത് ഒരേ ആത്മാവിലാണ്. മൂന്നാം പ്രാവശ്യം സന്ദർശനത്തിന് ഒരുങ്ങുമ്പോൾ പൗലോസ് ശ്ലീഹയ്ക്കെതിരെ ആക്ഷേപം പറയുകയാണ്, കബളിപ്പിച്ച് വശത്താക്കുന്നവനാണിവൻ.
കബളിപ്പിച്ച് മനുഷ്യരെ വശത്താക്കുന്നവനാണിവൻ. അങ്ങനെ ആക്ഷേപം പറഞ്ഞത്. ഇവൻ കബളിപ്പിച്ച്, അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നത്. നിങ്ങളെ 16-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം, നിങ്ങളെ കബളിപ്പിച്ച് സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നുവെന്ന് നിങ്ങൾ പറയും. അതായത് പൗലോസ് ശ്ലീഹ രണ്ടാം പ്രാവശ്യം യാത്ര ചെയ്ത്, ഒന്നാം പ്രാവശ്യത്തെ യാത്ര നമുക്കറിയാം, രണ്ടാം പ്രാവശ്യം യാത്ര ചെയ്തിട്ട് മൂന്നാം പ്രാവശ്യം സന്ദർശനത്തിന് ഒരുങ്ങുമ്പോൾ ആ സന്ദർശനത്തിന് സ്വീകരിക്കാൻ പോലും മനസ്സില്ലാതെ അവർ നിൽക്കുകയാണ്. ഇതൊരു നേർചിത്രമാണ്. ഹോശന്ന പാടി അതേ നാവുകൾ അവനെ ക്രൂശിക്കുക എന്ന് പറയുകയാണ്. അപ്പം വാങ്ങി അതേ കൈകൾ അവനെ എറിയുവാനായി കല്ലെടുക്കുകയാണ്. ഇത് ഈശോ നേരിട്ടതാണ്, അപ്പോസ്തലന്മാർ നേരിട്ടതാണ്. ഇതിൽ കുറഞ്ഞൊന്നും നിങ്ങൾ കൊടുക്കുന്നതായിരിക്കില്ല നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. നിങ്ങൾ കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതെങ്കിൽ ആ മാർഗത്തിൻ്റെ പേര് ക്രൈസ്തവ മാർഗമെന്നല്ല, ഇത് സഹനത്തിൻ്റെ മാർഗമാണ്. നിങ്ങൾ അങ്ങോട്ട് വിതയ്ക്കുന്നതല്ല നിങ്ങൾക്ക് കൊയ്യാൻ കഴിയുന്നത്. നിങ്ങൾക്ക് തിരിച്ചു കൊയ്യാൻ കഴിയുന്നത് ഏറ്റവും വലിയ സഹനങ്ങളും ഉപദ്രവങ്ങളും ആക്ഷേപങ്ങളുമായിരിക്കും. പക്ഷെ അതിൻ്റെ നടുവിലാണ് നമ്മൾ കർത്താവിൻ്റെ മുഖം ദർശിക്കാൻ. അതിൻ്റെ നടുവിലാണ് എൻ്റെ ദൈവമേ എന്നെ ഏൽപ്പിച്ച ആത്മാവിൻ്റെ രക്ഷ. കഴിഞ്ഞ ദിവസം വളരെ ഹൃദ്യസ്ഥമായി പരിശുദ്ധാത്മാവിനോട് സംസാരിച്ച ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. എൻ്റെ ആത്മാവിൻ്റെ രക്ഷ എന്നുള്ളതിൽ ഒഴികെ മറ്റൊന്നിനെക്കുറിച്ചും വ്യാപൃതനാകാൻ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. പലരും പല കാര്യങ്ങളിൽ ഇഹലോക ജീവിതത്തിൽ വ്യാപൃതരാണ്. വ്യാപൃതരാണ് എന്ന് പറയുന്നതിലുപരി ഈ വാക്കായിരിക്കും, കലഹിച്ചിരിക്കുകയാണ് മനസ്സ്, ചാഞ്ചല്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ചഞ്ചല ചിത്തരായിക്കൊണ്ടിരിക്കുകയാണ് മനസ്സിൽ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ആത്മാവിൻ്റെ രക്ഷ, ഭർത്താവിനെ ദൈവം തന്നിട്ടുണ്ട്, ഭാര്യയെ ദൈവം തന്നിട്ടുണ്ട്, മക്കളെ ദൈവം തന്നിട്ടുണ്ട്, ചുറ്റുപാട് ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, സമൂഹം എല്ലാം തന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ആത്മാവ് ഒറ്റയ്ക്കാണ് സ്വർഗത്തിൽ പോകേണ്ടത്. നിങ്ങളുടെ ആത്മാവിൻ്റെ കൂടെ നിങ്ങളുടെ ഭാര്യയുടെ ആത്മാവില്ല, നിങ്ങളുടെ മക്കളുടെ ആത്മാവില്ല, നിങ്ങളുടെ ഭർത്താവിൻ്റെ ആത്മാവില്ല. എൻ്റെ അർത്ഥം ഭർത്താവും ഭാര്യയൊന്നും പ്രധാനപ്പെട്ടതല്ല എന്നല്ല. സ്വർഗത്തിൽ ഭർത്താവും ഭാര്യയും മക്കളും ഒന്നുമില്ല. നിങ്ങൾക്കവരെ തിരിച്ചറിയാൻ കഴിയും. പക്ഷേ അവിടെ ശാരീരിക ബന്ധമോ ഭൗതിക ജീവിതമോ ഒന്നുമില്ല. അപ്പം പിന്നെ എന്താണ് എൻ്റെ ആത്മാവിൻ്റെ രക്ഷ? നിങ്ങൾക്കൊരു ഭാര്യ ഉണ്ടാകാം, നിങ്ങൾക്ക് ഭർത്താവ് ഉണ്ടാകാം, നിങ്ങൾക്ക് മക്കളുണ്ടാകാം. ഇവരെക്കുറിച്ചുള്ള ചിന്താകുലങ്ങൾ നമ്മെ തിന്നുകളഞ്ഞ് എൻ്റെ ആത്മാവിനെ നശിപ്പിക്കാൻ ഈ ചിന്താകുലങ്ങളെ ഒന്നും അനുവദിക്കാൻ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. ഓ my God, ഇത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് കേൾക്കുക. പല സന്ദർഭങ്ങളിലും ആത്മാവ് അസ്വസ്ഥമാവുകയാണ്.
പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്ന പോലെ നീ സകലത്തിലും ശുഭമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ആത്മാവിലൊരു ശുഭതയുണ്ട്. അത് ശരീരത്തിലും മനസ്സിലും എല്ലാം വെളിപ്പെട്ടു വരേണ്ടതാണ്. എന്നാ കർത്താവ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്ക്. കണ്ണു തുറക്ക്, കാണുക. ഈ കാര്യം വ്യാപൃതരാവുകയാണ്, ചിന്താകുലരാവുകയാണ്. കടഭാരത്തിൻ്റെ ഞെരുക്കം എൻ്റെ ആത്മാവിനെ ഞെരുക്കുകയാണ്. അപവാദത്തിൻ്റെ ആക്ഷേപത്തിൻ്റെ മുൾമുനകൾ എൻ്റെ ആത്മാവിനെ ഞെരുക്കുകയാണ്. ഇങ്ങനെ എൻ്റെ ആത്മാവിൻ്റെ രക്ഷ എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ഭൗതികമായ കാര്യങ്ങളുടെ പിന്നാലെ എൻ്റെ ചിന്തകളെ ബന്ധിച്ച് എന്നെ അടിമയാക്കുന്നത് ദൈവമല്ല. ഹല്ലേലൂയ. വളരെ സീരിയസ് ആയിട്ട് ഞാൻ സംസാരിച്ചത്, ദൈവമല്ല അത് ചെയ്യുന്നത്. എൻ്റെ ആത്മാവിനെ ഞെരുക്കാൻ ഞാൻ ഇതിനെ ഒന്നും സമ്മതിക്കില്ല എന്ന് പറയുന്നതാണ് യഥാർത്ഥ ക്രിസ്തി. എനിക്കിതെല്ലാം ഉണ്ട്, പ്രശ്നങ്ങളെല്ലാം എൻ്റെ ചുറ്റിലുമുണ്ട്, ബന്ധങ്ങളെല്ലാം എൻ്റെ സമീപത്തുണ്ട്, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും എൻ്റെ ആത്മാവിനെ ബാധിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ആത്മാവിനെ നാശത്തിലേക്ക് പോകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് എന്നിൽ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇതൊന്നും എൻ്റെ ആത്മാവിനെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇതൊരിടയൻ്റെ ഭാരമാണ്. എനിക്കുള്ളതെല്ലാം ഞാൻ ചെലവഴിച്ച്, എന്നെ തന്നെ ചെലവഴിച്ച്. ഇത് ദൈവമേ, ഈ കാഴ്ചപ്പാടിൽ എത്ര ദൂരം നാം, എത്ര കാതം നാം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു ഈ ഒരു ലെവലിലേക്ക് എത്തുവാനായിട്ട്. ഇതാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ ജീവിതം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഇന്ന് അതിനായിട്ട് നമ്മുടെ ഹൃദയത്തെ തുറക്കണം. എനിക്ക് തോന്നുന്നു ഇൻ്റർനെറ്റിലൂടെ ഈ സന്ദേശം കേൾക്കുന്നവർ ഒരു പ്രാവശ്യം കൂടെ ഈ സന്ദേശങ്ങൾ കേട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അതെൻ്റെ എളിയ അഭ്യർത്ഥനയാണ്. നിങ്ങളത് മാനിക്കുന്നുവെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ കേൾ. ഷാലോം TV-യിലൂടെ ഈ ശുശ്രൂഷ കാണുന്നവർ ഓർക്കുക, ഇത് ഷാലോം TV-യിൽ പ്രസിദ്ധമായാൽ ഉടനെ തന്നെ ഇത് ഇൻ്റർനെറ്റിലും അവൈലബിൾ ആവുകയാണ്. അപ്പോൾ അവിടെ നിന്നും കൂടെ നിങ്ങൾ ഗ്രേസ് കമ്മ്യൂണിറ്റി ഗ്ലോബൽ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ഈ സന്ദേശം വീണ്ടും കേൾക്കാൻ കഴിയും. ഗ്രേസ് കമ്മ്യൂണിറ്റി ഗ്ലോബൽ യൂട്യൂബ് ചാനലിലൂടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഈ ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയത്തെ മതിക്കേണ്ട, മനസ്സിനെ മതിക്കേണ്ട ഏറ്റവും വലിയ ചിന്ത എൻ്റെ ആത്മാവിൻ്റെ രക്ഷ എന്നുള്ളത് മാത്രം. അതിലേക്ക് നമുക്ക് ചുരുക്കാം നമ്മുടെ ലോകത്തെ, അതിലേക്ക് നമുക്ക് ഇടുക്കി വെക്കാം നമ്മുടെ ലോകത്തെ. ബാക്കി എല്ലാത്തിനെയും പുറത്ത് നിർത്ത്, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പുറത്ത് നിർത്ത്, ആത്മാവിൻ്റെ രക്ഷയെ മാത്രം അകത്ത് നിർത്ത്. ഇതെല്ലാം നേടിയ ശേഷം സ്വർഗപ്രവേശനം സാധ്യമായില്ലെങ്കിൽ, ആത്മാവിൻ്റെ രക്ഷ സാധ്യമായില്ലെങ്കിൽ, അയ്യോ, ചെരതിച്ച് വെച്ചതെല്ലാം ആർക്കു വേണ്ടിയാണ്? കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിൽ കണ്ണു തുറന്ന് കാണുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ മലയാള സെഷനിൽ ആയിരങ്ങൾക്ക് വരാനായിട്ട് അവസരം ലഭിച്ചിരിക്കുകയാണ്. നിങ്ങളിതുവരെ വന്നിട്ടില്ലെങ്കിൽ വരണം. ഡിവൈനിലേക്ക് വ്യാഴാഴ്ച ഒരു ദിവസമെങ്കിലും ധ്യാനത്തിന് വരണം. വലിയ ദൈവപ്രവൃത്തികളാണ് കർത്താവ് അവിടെ ചെയ്യുന്നത്. അവിടുന്ന് ഉള്ള സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കണം. അതിനുശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാം. ഈ പ്രാർത്ഥന നമ്മുടെ രക്ഷയുടെ പ്രാർത്ഥനയായി മാറട്ടെ.
എനിക്ക് 38 വർഷമായിട്ട് മൈഗ്രെയിൻ തലവേദനയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ കയറ്റി
എല്ലാ വ്യാഴാഴ്ചയും വരുന്ന കാണാലോ.
പക്ഷെ 4 മാസം മുമ്പ് ബ്രദറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് മൈഗ്രെയിൻ തലവേദനയായിട്ട് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു എന്ന്. അപ്പോൾ ബ്രദർ ഇങ്ങനെ നെറ്റിയിലിങ്ങനെ ഒഴിഞ്ഞിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അതിനുശേഷം ഇതേവരെ മൈഗ്രെയിൻ തലവേദന ഉണ്ടായിട്ടില്ല എന്നല്ല, ഞാൻ എൻ്റെ വീട്ടിൽ ഫുള്ള് അമൃതാഞ്ജനും ഗുളികയും എല്ലാ സ്ഥലത്തും വെക്കണം, അല്ലെങ്കിൽ ഞാൻ 2 മണിക്കൂറിനുള്ളിൽ ഹോസ്പിറ്റലിലെത്തും. പിന്നെ ഒരു 2000 രൂപയെങ്കിലും ചിലവാകും. പക്ഷേ ഈ 5 മാസത്തിനുള്ളിൽ വെയിൽ കൊണ്ടാലും ഒന്നും എനിക്ക് ഇതേവരെ തലവേദന വന്നിട്ടില്ല. ഞാൻ നെറ്റിയിൽ അമൃതാഞ്ജൻ പരട്ടിയിട്ട് 4 മാസം കഴിഞ്ഞു.
എത്ര വർഷത്തെ?
38 വർഷമായി.
ഈശോ ഒന്ന് വിളിച്ചേ, ഈശോയെ.
യേശുവേ, ഈശോ.
38 വർഷം ഞാന് ഈ ചേച്ചിയെ എല്ലാ വ്യാഴാഴ്ചയും കാണും. ഞാൻ ചിന്തിക്കും ഇവരെങ്ങനെയായി എല്ലാ വ്യാഴാഴ്ചയും വരുന്നതെന്ന്. ഇപ്പോഴല്ലേ അതിന്റെ രഹസ്യം മനസ്സിലായി. 38 വർഷത്തിന് അകത്തുണ്ടായിരുന്ന കർത്താവ് സൗഖ്യം കൊടുത്തു 4 മാസം മുമ്പ്. ഹല്ലേലൂയ. കൈയടിച്ചൊന്ന് സ്തുതിച്ചേ ഈശോയേ. ഓ പരിശുദ്ധാത്മാവേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, ഇന്നിപ്പോഴിതാ ഈ പ്രാർത്ഥനയിൽ ലോകം മുഴുവൻ ഷാലോം TV-യിലൂടെ ഈ ശുശ്രൂഷ വീക്ഷിക്കുമ്പോൾ, ഇന്റർനെറ്റിലൂടെ ഈ ശുശ്രൂഷ വീക്ഷിക്കുമ്പോൾ, വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ഈ ശുശ്രൂഷ വീക്ഷിക്കുമ്പോൾ ഈ പ്രാർത്ഥന ദൈവമേ എൻ്റെ ആത്മാവിൻ്റെ രക്ഷ എന്ന ആ വലിയ ഉൾക്കാഴ്ചയിലേക്ക് ഞങ്ങളുടെ മനസ്സിനെ ആത്മാവിനെയും ശരീരത്തെയും നിറയ്ക്കണമേ, നടത്തണമേ, ഉയർത്തണമേ. കർത്താവായ യേശുവേ, ഇപ്പോൾ കഴിക്കുന്ന ഈ പ്രാർത്ഥനയിൽ ഇതാ അനേകരുടെ ഹൃദയങ്ങൾ ആശങ്കയിലും ആകുലതയിലുമാണല്ലോ. ആശങ്കപ്പെട്ടിരിക്കുന്ന ആകുലതപ്പെട്ടിരിക്കുന്ന ഹൃദയങ്ങളിലേക്ക് കർത്താവിൻ്റെ അഭിഷേകം ഇറങ്ങി വരട്ടെ. ജീവന്റെ കൃപയുടെ അഭിഷേകം ഇറങ്ങി വരട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇറങ്ങി വരട്ടെ. കർത്താവായ ക്രിസ്തുവേ, ഈ ദിവസങ്ങളൊരു ഇടയൻ്റെ ഹൃദയം ഞങ്ങൾക്ക് തരണമേ. ഇങ്ങനെയുള്ള ഇടയന്മാരെ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളെ നയിക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് ഉൾക്കാഴ്ച ദൈവം കൊടുക്കണമേ. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നു എന്ന് മനോഭാവമുള്ള ഇടയൻ, എനിക്കുള്ളത് ചെലവഴിച്ച ശേഷം എന്നെ തന്നെ ഞാൻ ചെലവഴിക്കുന്നു എന്ന് പറയുന്ന ഇടയൻ, നിങ്ങൾക്കുള്ളതിനെയല്ല നിങ്ങളെയാണ് എനിക്ക് പ്രധാനപ്പെട്ടത് എന്ന് പറയുന്ന ഇടയൻ, അങ്ങനെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങളെയും ഞങ്ങൾക്കുള്ളതിനെയും സമർപ്പിച്ചുകൊണ്ട് അമ്മ മാതാവിനോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥന ഞങ്ങൾക്ക് തണലായിരിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന അനേകരുടെ രക്ഷയ്ക്ക് കാരണമാകട്ടെ. രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ശരീരം ഇരിക്കുന്ന ഇടത്തേക്ക് കർത്താവിൻ്റെ കരം ഇപ്പോൾ നീളട്ടെ. ക്രൂശിതനായവനെ, അടിപ്പിണരാൽ സൗഖ്യം തന്നവനെ, അവിടുത്തെ മുറിവിനാൽ ഞങ്ങൾക്ക് സൗഖ്യമുണ്ടല്ലോ. ഈ ക്ഷണത്തിൽ അത് വെളിപ്പെട്ടു വരട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെടണം, അവിടുത്തെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടണം. പരിശുദ്ധമായ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ സമയത്ത് ഷാലോം TV-യിൽ ഒരുമിച്ച് കാണും വരെയും ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.